ദുരിതജീവിതവുമായി ചോക്കാട് ചുണ്ടക്കുന്ന് രാജീവ് ലക്ഷം വീട് നഗർ നിവാസികൾ. അൻപത് കുടുംബങ്ങൾ ജീവിക്കുന്ന ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ തീരെ കുറവാണ്. കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുടുംബങ്ങൾ കുടിവെള്ളത്തിന് പോലും ബുദ്ധിമുട്ടുകയാണ്.
ചോർന്നൊലിക്കാത്ത ഒറ്റ വീട് പോലുമില്ല ഇവിടെ. വീട്ടിലേക്ക് വാഹനമെത്താൻ സൗകര്യവുമില്ല. നഗർ നിലവിൽ വന്ന് നാൽപ്പത് വർഷമായിട്ടും സഞ്ചാരയോഗ്യമായ റോഡില്ല. രോഗികളെ കസാരയിലിരുത്തിയാണ് വാഹനത്തിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ നിന്നാണ് ഇവർക്ക് വീട് ലഭിച്ചത്. അന്നുണ്ടായിരുന്ന റോഡ് മണ്ണൊലിപ്പ് മൂലം തോടുപോലെയായി. ഓട്ടോ അടക്കമുള്ള വാഹനങ്ങൾ ഒന്നും ഇവിടേക്ക് വരാറില്ല. നാട്ടിലെ ഗ്രാമീണ റോഡുകൾ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ടാറിങ്ങും കോൺക്രീറ്റും നടത്തിയപ്പോഴും ഒരു രൂപ പോലും ഇക്കാലം വരെ പഞ്ചായത്ത് ഫണ്ട് ഇവിടേക്ക് അനുവദിച്ചിട്ടില്ല. വീടുകളുടെ കാര്യവും അതുപോലെയാണ്. നാൽപ്പത് വർഷം മുമ്പ് നിർമ്മിച്ചതും പ്ലാസ്റ്ററിംഗ് നടത്താത്തതുമായ വീടുകൾ ആകെ ദ്രവിച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്പണിക്ക് ഒരു രൂപ പോലും ഇതുവരെ ഒരു കുടുംബത്തിനും ലഭിച്ചിട്ടില്ല. കുടിവെള്ളത്തിന്റെ കാര്യത്തിലും പൊതുഫണ്ട് ഉപയോഗിച്ച് ഒരു സ്രോതസ് പോലും ഇവിടെയില്ല. ഇവിടത്തുകാർ പണം മുടക്കി പുറത്തുനിന്ന് വെള്ളമെത്തിക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചായത്ത് വക കിണറിലുള്ള വെള്ളം ഉപയോഗശൂന്യവുമാണ്.
റോഡെന്ന് പറഞ്ഞാൽ റോഡ് ആകെ കു- പിന്നെ തോട് പോലെ കിടക്കണം. ആ പിന്നെ വെള്ളം അങ്ങോട്ട് ഒലിച്ച് ആകെ ഇതായി. ഈ റോഡിൻ്റെ കാര്യം ആരോടെങ്കിലും പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ ഹൗസിംഗ് ബോർഡ് പറയാൻ പറയും, ഹൗസിംഗ് ബോർഡിൽ ചെല്ലുമ്പോൾ പഞ്ചായത്തിൽ പറയാൻ പറയും. ഈ രീതിയിലാണ് കാര്യങ്ങൾ. ആർക്കും യാതൊരു ഉത്തരവാദിത്വമില്ല. മിനിഞ്ഞാന്ന് മെമ്പറിനോട് ചോദിച്ചു, ആ അത് ഹൗസിംഗ് ബോർഡിലാന്ന് പറഞ്ഞു മെമ്പറിനോട് ചോദിച്ചപ്പോൾ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.